Hi friends, A four master മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ദൗത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊട്ടിക്കിടക്കുന്ന പൈപ്പ് നന്നാക്കലാണ്. അന്നേരം ഇതാണ് നമ്മുടെ ടാപ്പ്. ഈ ടാപ്പിനല്ല പ്രശ്നം, ഇതിൻ്റെ മീറ്ററിനാണ് പ്രശ്നം. ഇതിൻ്റെ മീറ്ററിൻ്റെ ഈ ഭാഗത്തൊക്കെ വെള്ളം പോകുന്നത് കണ്ടില്ലേ, ഇതാണ് പ്രശ്നം. ഇതാണ് നമ്മൾ നന്നാക്കാൻ പോകുന്നത്. നമുക്ക് നന്നാക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പൈപ്പ് നന്നാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. നമുക്ക് പൈപ്പ് നന്നാക്കാനുള്ള സാധനങ്ങളാണ് ഈ കാണുന്നത്.
നമ്മൾ നമ്മുടെ വർക്ക് തുടങ്ങാൻ പോവാണ്. ഇത് സൈഡ് ഫുള്ള് കട്ടയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതെടുത്താൽ ചിലപ്പോൾ വെള്ളമെല്ലാം അവിടെ പൊട്ടിത്തെറിച്ച് പോവും. മീറ്റർ എന്തായാലും ഈ ഭാഗത്താണ്. ട്യൂബൊക്കെ വെച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ആദ്യം കിടത്തേ അത് തന്നെ നമ്മൾ ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇത് നടത്തി സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ മെയിനായിട്ട് വെള്ളം വരുന്ന വാൽവ് നമ്മൾ കൂട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ പണി തുടങ്ങാൻ പോകുന്നത്. നമ്മൾ മീറ്റർ മീറ്റർ ഊരിയെടുക്കാൻ പോവുകയാണ്. നല്ല ടൈറ്റാണ്. നമ്മൾ മീറ്റർ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി മീറ്ററിനെ ഇപ്പം നമുക്ക് മീറ്റർ കിട്ടിയിട്ടുണ്ട്. ഇനി മീറ്റർ നമ്മൾ എല്ലാം തിരിച്ച് സെറ്റ് ചെയ്യണം. നല്ല ടൈറ്റാണ്. ഊരി വരുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ മീറ്റർ ഊരിയെടുത്തിട്ടുണ്ട്. മീറ്ററിനകത്ത് വേസ്റ്റ് തുണി
നമുക്ക് ഇത് ചുറ്റും
വെച്ചിട്ടുണ്ട്. അത് ചുറ്റുന്നതിന് മുമ്പ് നമ്മളിപ്പുറത്ത് മീറ്റർ അഴിച്ചെടുക്കണം. ഇത് നമ്മൾ ഇച്ചിരി റിസ്ക്കാണ്. ഇതെന്തോ ഉരുക്കി കയറ്റിയേക്കുന്നു തോന്നുന്നു. അപ്പോൾ നമ്മൾ മീറ്ററിനെ ഫ്രീ ആക്കിയിട്ടുണ്ട്. സൈഡിലോട്ടുള്ള പൈപ്പുകളെല്ലാം ഊരിയെടുത്തിട്ടുണ്ട്. നമ്മുടെ വാൽവും പ്രത്യേകം നമ്മളെടുത്തിട്ടുണ്ട്. ഇതായിരുന്നു ഇവിടെ അവർ എന്താ ഉരുക്കി വെച്ചിരുന്നായിരുന്നു. ഇത് നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിനി വേണ്ട. ഇനി അടുത്ത ഇത് നമ്മൾ ഊരിയെടുക്കണം.
നല്ല മുറുകിയിരിക്കുകയാണ്. ആ അതങ്ങനെ ഊരി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തിരിച്ച് സെറ്റ് സെറ്റ് ചെയ്യണം. നേരെ നമുക്കൊന്ന് തുടച്ച് വൃത്തിയാക്കേണ്ടതുണ്ട്. അകത്ത് മൊത്തവും ഓര് വെള്ളം വന്നടിഞ്ഞതിൻ്റെ ഓരിൻ്റെ കളറാണ്. നമ്മൾ വേസ്റ്റ് തുണി വെച്ച് നമ്മൾ ഇതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. നമുക്ക് ഫുള്ള് വൃത്തിയാക്കാൻ പറ്റത്തില്ലെങ്കിലും നമ്മൾ നമ്മളെ കൊണ്ടൊക്കുന്ന ഭാഗമൊക്കെ വൃത്തിയാക്കണം. നമുക്ക് സോൾവെൻ്റൊക്കെ ഒഴിച്ച് ഒട്ടിക്കാനുള്ളതാണ്. കാരണം നമ്മളിതൊക്കെ നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അത് ആ പൈപ്പ് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഭാഗത്തായിട്ട് ചെറിയ പൊട്ടലുണ്ട്. അത്രയ്ക്ക് സേഫ് അല്ലാത്തതുകൊണ്ട് നമ്മൾ അത്രയും ഭാഗം കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഏകദേശം അത് മുറിച്ച് കഴിഞ്ഞു. അങ്ങനെ അത് മുറിച്ചെടുത്തിട്ടുണ്ട്. കറക്റ്റ് ലെവലിനാണ് നമ്മളത് മുറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു പൈപ്പ് കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ജോയിൻറ്റ് നമ്മൾ വാങ്ങിച്ചിട്ടില്ല. ജോയിൻ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇത് ഉരുക്കി എന്തുവാ ഉരുക്കി വെച്ചിട്ട് ഇതിനകത്ത് സോൾവെൻ്റ് ഒഴിക്കാനാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ നമുക്കിത് ഉരുക്കാനുള്ള ആ ഒരു പരിപാടിയിലേക്ക് കടക്കാം. കത്തിക്കാൻ പോവാണ്. നല്ല കാറ്റൊക്കെ ഉണ്ട്, കത്തുമെന്നറിയുന്നില്ല. വെച്ചിട്ടുണ്ട്. കേട്ടോ.
വെച്ച് നോക്കാനല്ലേ.
അപ്പോൾ ഇതിന് പറ്റിയൊരു സെറ്റായിട്ടുണ്ട്. നമ്മളിതിനകത്ത് സോൾവെൻ്റ് ഒഴിച്ചാണ് ഒട്ടിക്കേണ്ടത്.
ഇതേപോലെ അടുത്തത് നമ്മളിതുപോലെ ചെയ്യണം ചെയ്യണം.
നമുക്ക് ഇത് ഇതിനകത്തോട്ട് സെറ്റ് ചെയ്യാം. എന്നിട്ട് ഈ സാധനം നമുക്ക് ചുറ്റാം.
പൈപ്പെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സോൾവെൻറ്റ് തേക്കാൻ പോവുകയാണ്.
സ്വപ്പം മ്യൂസിക് കേൾക്കാം.
ഇല പൊഴിയും ശിശിരവനത്തിൽ നീ.
ഞാൻ ഈ പൈങ്കിളി ട്രാക്ക് ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് ആലോചിക്കരുത്.
കൊടുക്കടാ ഓൻക്ക് പവർ കൊടുക്കടാ പവർ.
ഇല പൊഴിയും ശിശിരവനത്തിൽ നീ അറിയാതൊഴുകും കാറ്റാ. നിൻ മൃദുവിരലിൻ സ്പർശം കൊണ്ടെൻ പൂമരമടിമുടി
I'm not crazy.
ശാരദയാമിനിയാകുമ്പോൾ യാമത്തിരിയാ.
പോയിട്ടുണ്ട്. ഇനി അവിടെ നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. വേസ്റ്റ്
നമുക്കതിലേക്ക് കുറച്ച് സോൾവെൻറ്റ് തേച്ച് കൊടുക്കാം. സോൾവെൻറ്റ് ഈ പൈപ്പിനുള്ളിലും നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്ന പൈപ്പിൻ്റെ പുറത്തുമാണ് തേക്കേണ്ടത്. ഒരു വശം നമ്മളങ്ങനെ സെറ്റ് ചെയ്ത് ചെയ്തിരിക്കുകയാണ്.
ഒരു സൈഡ് നമ്മൾ സെറ്റ് ചെയ്ത്, ഈ സൈഡ് നമ്മൾ ഇവിടുത്തെ ഹെൻഡ് പൈപ്പ് ഊരണ്ട.
ആ പൈപ്പിൻ്റെ പണിയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
അവിടെ അവിടെ മാറ്റി പിടിച്ചോണേ.
നമ്മൾ ഈ ക്യാമറയൊക്കെ ഒന്ന് മാറ്റി പിടിക്കണം. ചിലപ്പോൾ ഇത് തുറക്കുമ്പോൾ വെള്ളം ശക്തിയായിട്ട് തെറിക്കാൻ സാധ്യതയുണ്ട്.
ഇങ്ങനെ തുറക്കും.
അത് തുറന്നിട്ടുണ്ട്. വെള്ളം തെറിക്കാൻ പക്ഷേ വലിയ ചാൻസ് ഉണ്ട്. നമ്മൾ ടാപ്പ് അന്നേരം സെറ്റായിട്ടുണ്ട്. അവിടെ ഒരു ലീക്കൊന്നുമില്ല, ഒരു ലീക്ക് പോലും ഇല്ല മീറ്ററിൻ്റെ ഭാഗത്തുനിന്ന്. നല്ല അടിപൊളിയായിട്ട് വെള്ളവും പോകുന്നുണ്ട്. ടാപ്പ് അന്നേരം നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ മീറ്ററിന് ഓടുന്നതിന് കുഴപ്പമൊന്നുമില്ല. മീറ്റർ കറക്റ്റായിട്ട് തന്നെയാണ് ഓടുന്നത്. ഇപ്പോൾ പൈപ്പ് നമ്മൾ സെറ്റാക്കിയിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ.